എക്സ്പോ ട്വന്റി ട്വന്റിക്ക് മുന്നോടിയായി നഗരത്തിൽ ജനപ്പെരുപ്പം വർദ്ധിക്കുന്നത് മുന്നിൽ കണ്ട് യാത്രാ സംവിധാനങ്ങൾ വിപുലമാക്കാനാണ് ആർ ടി എ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം അയ്യായിരം ടാക്സികളാണ് ദുബൈ ടാക്സി കോർപ്പറേഷന് കീഴിലുള്ളത്. ഇത് ഘട്ടം ഘട്ടമായി ഏഴായിരമാക്കും. ലിമോസിനുകളുടെ എണ്ണം നൂറ്റി പതിമൂന്നിൽ നിന്ന് അഞ്ഞൂറാക്കും. ടാക്സികളിൽ പകുതിയും അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്ന ഹൈബ്രിഡാക്കി മാറ്റും. ഓരോ വർഷവും പ്രവർത്തനക്ഷമമല്ലാത്ത വാഹനങ്ങൾ ഒഴിവാക്കേണ്ടി വരും. ഒഴിവാക്കപ്പെടുന്ന വാഹനങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നോടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപതായി മാറും. സ്കൂൾ ഗതാഗത സംവിധാനം നവീകരിക്കാനും ആർ ടി എക്ക് പദ്ധതിയുണ്ട്. സ്വകാര്യ വാഹനങ്ങൾ ഉപേക്ഷിച്ച് എല്ലാ കുട്ടികളും പൊതുവാഹനങ്ങളിൽ സ്കൂളുകളിലെത്തുന്നത് പ്രോത്സാഹിപ്പിക്കും. ഉയർന്ന സുരക്ഷാ സംവിധാനമുള്ള പരിസ്ഥിതി സൗഹൃദ ബസ്സുകൾ ഇതിനായി രംഗത്തിറക്കുന്നുണ്ട്. ഇത്തരം നൂറ്റി പതിനേഴ് ബസ്സുകളാണ് ഇപ്പോഴുള്ളത്. ഇതിന്റെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തൊന്നോടെ അറുന്നൂറ്റി അമ്പതായി ഉയർത്തുമെന്നും ആർ ടി എ അറിയിച്ചു. MediaOne, Dubai.